അസ്സലാമു അലൈക്കും, Fasees world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിപ്പിടിയാണ് ഉണ്ടാക്കാൻ പോണത്. ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ഡിന്നറിനൊക്കെ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടത്. കണ്ണൂർ ഭാഗത്തൊക്കെ ഇതിനെ കക്രോട്ടി എന്നാണ് പറയുക, എന്നാൽ നമ്മളിവിടെ ഇതിനെ കോഴിപ്പിടി എന്ന് പറയും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പിടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് നാളികേരം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാളികേരം മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ വലിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലതുപോലെ അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിട്ട് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ അതത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ബൗളിലേക്ക് ഒരു മൂന്ന് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂൽപുട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടിപ്പിച്ചെടുത്തിട്ടുള്ള അരിപ്പൊടിയാണിത്. നമുക്ക് എത്രയാണ് പിടി ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് പൊടിയെടുത്താൽ മതി. ഇതിപ്പോൾ മൂന്ന് കപ്പ് പൊടി വെച്ചിട്ട് നാലാൾക്ക് കഴിക്കാനുള്ള പിടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള നാളികേരത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ നാളികേരത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടിയിൽ ഡയറക്റ്റായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ തിളപ്പിച്ചെടുത്ത വെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ടാണ് ഇത് കുഴച്ചെടുക്കാൻ പോണത്. ഇനി ഇത് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ പോണത്. ഉപ്പിട്ടിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. അപ്പോൾ ആ തിളക്കണ വെള്ളം ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇനി ഞാനിത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് ആ ചൂടോട് കൂടി തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകൾ എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ച് ഉരുട്ടിയെടുത്തിട്ട് ഇതിൻ്റെ നടുഭാഗത്തായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കുഴി പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പൊടി നല്ലതുപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ പിടി ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവ് മുഴുവനും ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കുക. പിന്നെ നമുക്കിത് ഉരുട്ടിയെടുത്തിട്ട് പിടി ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള മാവ് മുഴുവനായിട്ട് ഇതുപോലെ പിടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഡ്ഡലിച്ചമ്പിലിട്ടിട്ട് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലിച്ചമ്പിൽ നേരത്തെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഞാൻ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ പിടി വെന്ത് കഴിയുന്ന സമയത്ത് നമുക്കിത് ഇതിൻ്റെ അടിയിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിടി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ തേക്കുന്നതിന് പകരമായിട്ട് ഇതിൻ്റെ അടിയിലൊരു കോട്ടൺ തുണി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ തുണിയോട് കൂടി പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇഡ്ഡലിച്ചമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. അരമണിക്കൂർ നേരം മതി കേട്ടോ ഈ പിടി വെന്ത് കിട്ടാനായിട്ട്.
അപ്പോൾ പിടി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുത്താലോ. ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് ചിക്കനൊന്നും വേണമെന്നില്ല. അപ്പോൾ ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, പെരിഞ്ചീരകം പൊടിച്ചത് അര ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവാള കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കുക്കർ ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ചിക്കൻ വെന്ത് കിട്ടും. ഇപ്പം നമ്മൾ പിടി വേവിക്കാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കട്ടെ വെന്തിട്ടുണ്ടോയെന്ന് അറിയാലോ. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമുക്കിത് പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കാതെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പിടി മുഴുവനും ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുള്ള ചിക്കൻ എന്തായി നോക്കാം. അപ്പോൾ ഞാൻ ഒരു വിസിൽ വന്നപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് തുറന്നു നോക്കാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആവിയൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ചിക്കൻ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ചിക്കൻ കറി മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പിടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, നമുക്ക് അത്ര വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ച് ഗ്രേവി മതി കേട്ടോ. അത് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ വറ്റിക്കോളും. ഈ സമയത്ത് നമ്മൾ ഉപ്പും മുളകൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ. ഇനി ഇതിലുള്ള വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ആ മസാലയൊക്കെ ഈ പിടിമ്മൽ നല്ലതുപോലെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കോഴിപ്പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പിടിമ്മൽ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കണ്ടിട്ട് കഴിക്കാൻ തോന്നല്ലേ, നല്ല ടേസ്റ്റ് കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് ഏത് സമയത്തും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.